ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ബാക്ക് പെയിനുള്ള നാല് കാരണങ്ങൾ പറഞ്ഞു, അതുപോലെ നാല് സൊല്യൂഷൻസ്. ആ ബാക്ക് പെയിന് സാധാരണ കാണുന്ന ഫസ്റ്റത്തെ കാരണം എന്ന് പറഞ്ഞാൽ ബാക്ക് മസിൽസ് വീക്കായിരിക്കുക. അതുപോലെ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് മസിൽസും സ്ട്രെങ്ത് ഇല്ലാതിരിക്കുക, വീക്കായിരിക്കുക. അതുപോലെ ഒരുപാട് സമയം നിൽക്കുന്നത് നമുക്ക് വലിയ പ്രശ്നമാണ്. ഒരുപാട് സമയം നിൽക്കുമ്പോൾ നമ്മുടെ ശരിയായിട്ടുള്ള സർക്കുലേഷൻ കറക്റ്റ് ആവാതെ വരും. നമ്മുടെ കാലിൻ്റെ മസിൽസാണ് സെക്കൻഡ് ഹാർട്ട് എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ട് പ്രവർത്തിച്ചാൽ ശരിയായിട്ടുള്ള സർക്കുലേഷൻ വരും. അപ്പോഴേ നമുക്ക് നന്നായിട്ടുള്ള ഒരു നമ്മുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റമൊക്കെ ശരിയായിട്ട് വരുള്ളൂ. ഓക്കെ, മൂന്നാമത്തെ കാരണം നമ്മൾ സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത്. നല്ല നല്ല ഹീൽസ് ഉള്ള ചെരുപ്പിടുക. നല്ല ഹീൽസ് ഉള്ള ചെരുപ്പിടുമ്പോൾ നമ്മുടെ ഹീലിൻ്റെ ഭാഗം, കാലിൻ്റെ ബാക്ക് ഭാഗം എന്ത് നന്നായിട്ട് പൊങ്ങിക്കും. നന്നായിട്ട് പൊങ്ങി നിൽക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാലിനും ഒരു കറക്റ്റായിട്ടുള്ള പൊസിഷൻ കിട്ടാതെ വരും. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നട്ടെല്ലിന് അതിൻ്റെ പൊസിഷൻ തെറ്റും. അതായത് നാല് കർവ് ശരിക്ക് വേണം. നമ്മൾ കണ്ടില്ലേ, കഴുത്തിൻ്റെ ഭാഗം കുഴിഞ്ഞിരിക്കുക, വയറിൻ്റെ ഭാഗം കുഴിഞ്ഞിരിക്കുക, അതുപോലെ നമ്മുടെ ബട്ടക്സിൻ്റെ ഭാഗം കുറച്ച് ഇങ്ങനെ കർവ്, അതുപോലെ ബാക്കിൽ നമ്മുടെ ചെസ്റ്റിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ, അങ്ങനെ നാല് കർവാണ്. അപ്പോൾ അതിന് രണ്ട് കർവ് കോൺകേവും രണ്ട് കർവ് കോൺവെക്സും ആണ്. അപ്പോൾ നിങ്ങളങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണ്ട. അത് ശരിയായിട്ടുള്ള ഒരു കർവ് ശരിയായിട്ട് വരിക എന്നുള്ളത് പോസ്ചറൽ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അതുപോലെ നമ്മൾ ശരിയായിട്ട് വെയിറ്റ് എടുക്കുന്നത്, അതായത് പൊസിഷൻ കറക്റ്റ് അല്ലാതെ വെയിറ്റ് എടുക്കുക, പൊസിഷൻ കറക്റ്റ് അല്ലാതെ ജിമ്മിനൊക്കെ എടുക്കുന്നവർ, വെയിറ്റ് എടുക്കുന്നവർ, വീട്ടിൽ വെയിറ്റ് എടുക്കുന്നവരൊക്കെ, ഇതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം നമ്മുടെ ബാക്ക് മസിൽസ് പൊതുവേ നമ്മൾ വീക്കാണെങ്കിൽ നമ്മൾ കുനിഞ്ഞിട്ട് പെട്ടെന്ന് വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഡിസ്ക് ബൾജൊക്കെ വരും, സ്ട്രക്ചറലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അവിടെ ചെയ്യാനുള്ളത്, വേദന വന്നു കഴിഞ്ഞാൽ ഈ ഞാൻ പറയുന്ന പരിഹാരങ്ങൾ ചെയ്യുക. അതുപോലെ വേദന മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ സ്ട്രക്ചറലായിട്ടുള്ള പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്യുക. അതുപോലെ ബാക്ക് മസിൽസിന് വേണ്ടിയിട്ട് ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്യാം, പുഷപ്പ് ചെയ്യാം, അതുപോലെ യോഗയിലെ പർവ്വതാസന, അതുപോലെ ദണ്ട് ഭുജംഗാസന, ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടുള്ള എക്സസൈസൊക്കെ നെക്സ്റ്റ് ഇതിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത് ഈ ഒരു 15 തുളസിൻ്റെ ഇലയും അതുപോലെ ഒരു 5 ഏലക്കായും ഇത് നിങ്ങൾ അടച്ചു വെച്ചിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഇതിൻ്റെ വെള്ളം കുടിക്കുക, ഒരു 2 നേരം ഇതിൻ്റെ വെള്ളം കുടിക്കുക. അതുപോലെ രണ്ട് കാര്യങ്ങൾ അപ്ലൈ ചെയ്യാനുള്ളത്, ഒന്ന് നമ്മൾ ഈ അലോവേര ജെല്ലില്ലേ, നമ്മൾ നാടൻ കടയിൽ നിന്നൊക്കെ കാണുന്ന അലോവേര, അതിൻ്റെ ജെല്ലെടുക്കുക. അല ഇങ്ങനെ നെക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ജെല്ല് വരും. ഇതെടുത്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആ വേദനയുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടുന്ന. അതുപോലെ മൂന്നാമത്തെ കാര്യം, നമ്മൾ ഇത് ചെയ്തതിന് ശേഷം ചൂട് പിടിച്ചു കൊടുക്കുക. ചൂട് പിടിച്ചു കൊടുക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് നന്നായിട്ട് സർക്കുലേഷൻ വരും. നീരൊക്കെ ശരിയായിട്ട് ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ സർക്കുലേഷനായിട്ട് ഇങ്ങനെ പോകും. അതായത് കെട്ടിക്കിടക്കുന്നതിനെ നമ്മൾ മാറ്റുകയാണ് ചെയ്യുന്നത്. ആ ഭാഗത്തേക്ക് രക്തം വരുന്നു, അവിടെ വന്നതിനെ തിരിച്ചു കയറുന്നു, വീണ്ടും വരുന്നു, അങ്ങനെ സർക്കുലേഷൻ കറക്റ്റായിട്ട് വരും. നമ്മൾ ചൂട് അപ്ലൈ ചെയ്യുമ്പോൾ അതാണ് സംഭവിക്കുന്നത് ഹീറ്റ് എനർജി. അതുപോലെ നാലാമതായിട്ട് പറയുന്നത് നമ്മൾ ലെമൺ ജ്യൂസാണ്. ചെറുനാരങ്ങല്ലേ, ചെറുനാരങ്ങന്റെ ജ്യൂസ് വളരെ എഫക്റ്റീവാണ് ഈ ബാക്ക് പെയിനിന്. അപ്പോൾ അതിലെ വൈറ്റമിൻ സി ഒക്കെ നല്ലതാണ്. ആ ഒരു വേദന കുറയ്ക്കാനും നമുക്ക് നമ്മുടെ ബോഡിയിൽ ഈ എൻഡോർഫിൻ പെയിൻ കില്ലേഴ്സ് ഡെവലപ്പ് ചെയ്യാനും അതുപോലെ വന്ന വേദന ക്ലിയർ ചെയ്യാനും നീരിനെ ക്ലിയർ ചെയ്യാനൊക്കെ ഏറ്റവും നല്ലതാണ് ചെറുനാരങ്ങ. അപ്പോൾ അതിൽ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ അപ്ലൈ ചെയ്യാനും ഒന്ന് കഴിക്കാനും വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കുക. ഒന്നുകിൽ ചെറുനാരങ്ങയും അലോവേറ ജെല്ലും അതുപോലെ ഹീറ്റ് അപ്ലിക്കേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ തുളസിയിലയും ഏലക്കായും പിന്നെ അലോവേറയും ഹീറ്റ് അപ്ലിക്കേഷൻ കൊടുക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞ കാര്യമാണ് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ എങ്കിൽ അത് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് ചെയ്യേണ്ടത് 3 സ്റ്റെപ്പാണ് ഒറ്റ പ്രാവശ്യം ചെയ്യേണ്ടത്. Okay, thank you.